അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ദുൽഹജ്ജ് മാസത്തിലെ വിശുദ്ധമായ നാളുകളിലാണല്ലോ നമ്മളെല്ലാം ഉള്ളത്. ഈ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജ്, ആ അവസാനത്തെ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്ന ദുൽഹജ്ജ് പത്ത്, നബി സല്ലല്ലാഹു കല്ലെറിയുന്നു, മുടിയെടുക്കുന്നു, ബലികർമ്മം നടത്തുന്നു, തവാഫ് ചെയ്യുന്നു, സഅയി ചെയ്യുന്നു എന്നിങ്ങനെ ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും ഒന്നിച്ചുകൂടിയ ഹജ്ജുൽ അക്ബറിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും സഹാബിമാർ കൂടി. അവർ നബിയോട് ഓരോരോ പരാതികൾ പറഞ്ഞു തുടങ്ങി. നബിയെ, അറിയാതെ ഞാൻ കല്ലെറിയുന്നതിൻ്റെ മുമ്പ് മുടിയെടുത്തു പോയി. മറ്റൊരാൾ വന്ന് ഞാൻ മുടിയെടുക്കുന്നതിൻ്റെ മുമ്പ് കല്ലെറിഞ്ഞു. ഓരോരുത്തരും അവരവരുടെ പക്കൽ നിന്നുണ്ടായ പ്രവൃത്തികൾ ശരിയാണോ, അത് തെറ്റിപ്പോകുമോ എന്ന ഭയത്താൽ പ്രവാചകനോട് സംശയം ചോദിച്ച സന്ദർഭത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഹറജ ലാ ഹറജ, അത് തെറ്റല്ല, അത് തെറ്റല്ല, നിങ്ങൾ സമാധാനിച്ചിരിക്കുക. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ദീർഘമായ പ്രവാചകൻ്റെ ഹജ്ജിൻ്റെ സംഭവത്തിൽ കാണാം ഈ ഒരു പദം ലാ ഹറജ ലാ ഹറജ. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൊരു വിഷയം, സഹാബിമാരുടെ ജാഗ്രതയായിരുന്നു. അവർ പ്രവാചകൻ്റെ കൂടെ ഹജ്ജ് ചെയ്തപ്പോൾ തെറ്റിപ്പോകുമോ, അബദ്ധം വന്നു പോകുമോ എന്ന ആ ഒരു ജാഗ്രത. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ തെറ്റില്ല, തെറ്റില്ലാത്ത കാര്യങ്ങളായിരുന്നു അവർ ചെയ്തത്. പക്ഷേ എന്നിട്ടും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തെറ്റിപ്പോകുമോ എന്നുള്ള ഭയം നിലനിന്നിരുന്നു. ഈ ഒരു ഭയം നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും തെറ്റിപ്പോകുമോ, അബദ്ധമായി പോകുമോ. മതപ്രബോധന രംഗത്ത് നമ്മൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വല്ല അബദ്ധവും വന്നു പോകുന്നുണ്ടോ, അധികമായി പോകുന്നുണ്ടോ, എൻ്റെ സംസാരം അസ്ഥാനത്തായി പോകുന്നുണ്ടോ, ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത സംസാരമായി പോകുന്നുണ്ടോ, എൻ്റെ പ്രവൃത്തി അമിതമായും അതല്ലെങ്കിൽ ആവശ്യത്തിൻ്റെ ഇപ്പുറത്തായി പോകുന്നുണ്ടോ, ഓരോ കാര്യത്തിലും നമ്മുടെ അമലുകളുടെ കാര്യത്തിൽ അത് തെറ്റിപ്പോയിട്ടുണ്ടോ, അതിൽ അബദ്ധം വരുമോ, ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ, അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ വ്യവഹാര മേഖലകളിൽ നമ്മൾ ഓരോരുത്തരും നമ്മളെപ്പറ്റി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. മറ്റുള്ളവരെ നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നതോടൊപ്പം നമ്മിലുള്ള തെറ്റുകൾ കൂടി തിരുത്താൻ ശ്രമിക്കുകയും ആ ജാഗ്രവത്തായൊരു മനസ്സ് നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിചാരണ ചെയ്ത് നോക്കുക. വസിനു അഅമാലക്കും ഖബ്ല അൻ തൂസനു. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങളൊന്ന് തൂക്കിക്കണക്കാക്കി നോക്കുക. നന്മയുടെയും തിന്മയുടെയും തുലാസിലിട്ട് ഒന്ന് തൂക്കി നോക്കുക. ഖബ്ല അൻ തൂസനു, അതിനെ തൂക്കിക്കണക്കാക്കപ്പെടുന്ന ദിവസം വരുന്നതിൻ്റെ മുമ്പ്. ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി ഗദൻ അൻ തുഹാസബു അൻഫുസക്കും അൽയൗം. നാളെ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിൻ്റെ ചെയ്യപ്പെടുന്നതിനേക്കാൾ എളുപ്പം ഇന്ന് ഈ ലോക ജീവിതത്തിൽ തന്നെ നിങ്ങൾ സ്വയം വിചാരണയ്ക്ക് വിധേയമാകുന്നതാണ്. തസയ്യനു ലിൽ അർളിൽ അക്ബർ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ പ്രദർശനത്തിൻ്റെ ഒരു ദിവസമുണ്ട്. ജീവിതത്തിൻ്റെ ഉള്ളുകൾ പ്രദർശിപ്പിക്കുന്ന, പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസം. അന്നേക്ക് വേണ്ടി നിങ്ങൾ എല്ലാം നന്നാക്കി തീർക്കുക. യൗമ ഇതിൻ ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നൊന്നും മറഞ്ഞു പോകുകയില്ല, മറച്ചു വെക്കാൻ കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രവാചകൻ്റെ ഹജ്ജിൽ വന്ന ആ ഒരു സഹാബിമാരുടെ ജാഗ്രത എന്ന മനസ്സ് ജീവിതത്തിൽ എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മളെപ്പറ്റി തിരിച്ചൊരു വീണ്ടും വിചാരത്തിന് നാം വിധേയമാക്കുകയും തെറ്റിപ്പോകുന്നുണ്ടോ എന്ന ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.